നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season 7 weekend ലാലേട്ടൻ വന്നിട്ടുള്ള എപ്പിസോഡിന്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ. സാധാരണ കണ്ടീഷനിൽ നമ്മൾ റിവ്യൂ പെട്ടെന്ന് നിർത്തണം എന്നുള്ള വിചാരിക്കും. പക്ഷേ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നീണ്ടു നീണ്ടു പോവാണ്. ചില ആൾക്കാർക്ക് നമ്മുടെ ലെങ്തി റിവ്യൂസും വീഡിയോസും ഇഷ്ടമാണ്. നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളത് അറിയില്ല. ചില ആൾക്കാർ മെസ്സേജ് അയക്കും, ഷോർട്ടാക്കും എന്ന് പറയും, അല്ലേ?
ചിലർക്ക് ഇഷ്ടല്ല. അതെ,
പക്ഷേ ഒരുപാട് പേര് പറയുന്നുണ്ട് സംസാരിക്കും, നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നത് കേൾക്കാൻ ഇഷ്ടമാണെന്നുള്ളത് കേട്ടോ. എന്തായാലും എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. വളരെ നല്ല ഒരു എപ്പിസോഡ് അതിലെഴുതും.
നല്ല അടിപൊളി എപ്പിസോഡായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങൾ ചോദിച്ചു, പ്രതീക്ഷിക്കാത്ത കുറെ കാര്യങ്ങൾ നടന്നു. അത് ഞാൻ ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല, അയ്യോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കാണ്ടായിരുന്നു. പക്ഷെ നമ്മളറിയാത്ത കുറെ കാര്യങ്ങൾ ബിഗ് ബോസ് കണ്ടുപിടിച്ച് ചോദിച്ചിരിക്കണു.
അതെ, കണ്ടുപിടിച്ചു.
അപ്പൊ അങ്ങനെ എന്താ പറയാ, നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് നമ്മൾ ചോദിക്കുന്നൊന്നും പ്രതീക്ഷിച്ചില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ വിചാരിച്ചത്. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ട് ചോദിച്ചു.
എപ്പോഴും ഒരു വിഷയത്തിന് സർപ്രൈസ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴേ അതിൻ്റെ ആ ഒരു മനോഹാരിത ഉള്ളൂ. കാരണം എന്താണെന്നറിയോ, ഇന്നലെ നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയം, ഇന്ന് രാവിലെ ഇന്നലെ ലാലേട്ടൻ വായിച്ചിട്ടുള്ള കത്ത്, ഞാൻ രാവിലെ ചെയ്തിട്ടുള്ള വീഡിയോ എത്ര പേര് കണ്ടെന്നുള്ള, അത്യാവശ്യം ഒരു 10-80,000 രൂപ ആൾ കണ്ടിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് ഈ മുൻകൂട്ടി പറയുന്ന കാര്യങ്ങൾ ഇതൊന്നും ഇല്ലാതെ സർപ്രൈസായിട്ട് വരുന്ന സമയത്ത് നമുക്ക് എപ്പോഴും അതിൻ്റെ ഒരു ആ ഒരു ഇതിൻ്റെ എന്താ പറയുക, ആ ഒരു നിമിഷം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ
അപ്പോൾ അതുപോട്ടെ, രഞ്ജിത്തിൻ്റെ എവിക്ഷൻ ഓൾറെഡി പല ചാനൽസും പ്രൊഡിക്റ്റ് ചെയ്തിരുന്നു. അങ്ങനെ മൂപ്പര് ഇന്ന് എവിക്റ്റഡ് ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു എവിക്ഷൻ അല്ലേ?
അതെ, ഫസ്റ്റ് തന്നെ സാധാരണത്തെ പോലെ അല്ലാണ്ട് ലാലേട്ടൻ വന്നു പറയണു, ഔട്ടാവണു.
ഫസ്റ്റ് തന്നെ സംശയ. അതെ
പക്ഷെ ആദ്യം ഉണ്ടല്ലോ പെട്ടെന്ന് ഔട്ടായപ്പോൾ അയാൾക്കും അതെ, ചിലപ്പോൾ അത് രജിത്തിനെയും പറഞ്ഞിട്ട് കാര്യം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ, അതുകൊണ്ടായിരിക്കും ആരോടൊന്നും പറയാണ്ട് ഒറ്റ പോക്ക് പോയത്. അപ്പൊ എല്ലാവരും ചേട്ടാ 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 വിളിക്കട്ടെ. പിന്നെ ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷമാണ് യാത്ര പറഞ്ഞു പോകുന്നത്.
അതെ,
ആ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് എത്തിയപ്പോൾ ആള് കൂളായി. ലാലേട്ടൻ എനിക്ക് കുറെ ലാസ്റ്റ് ടൈപ്പിക്ക് ലാലേട്ടൻ അടുത്തേക്ക് വിളിച്ചപ്പോഴേക്കും ആള് കൂളായി.
അതെന്താണ് അങ്ങനെ പറയാ നമുക്ക്? അതെ അതെ
അതുവരെ ആരോടും യാത്രയൊന്നും പറയാൻ നിൽക്കാണ്ട് ഭയങ്കര സ്പീഡിലൊരു പോക്ക് പോവുക ചെയ്തത്.
അതെ അതെ,
പിന്നെ ഓരോരുത്തരുടെ അവസ്ഥയല്ലേ, ആ സാഹചര്യമല്ലേ.
സ്വാഭാവികമായിട്ടും ഓരോരുത്തർക്കും പല ആൾക്കാർക്കും സംശയം ചിലപ്പോൾ തോന്നാം, എന്തുകൊണ്ടാണ് ഇതിൽ വല്ല എന്തെങ്കിലും വേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ തോന്നിപ്പോവാം. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു മൂപ്പര് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ എന്താ വെച്ചാൽ ആദ്യത്തെ ആഴ്ച വിറ്റങ്ങളൊക്കെ പോകുന്ന സമയത്ത് അല്ലേ ഇത് അപ്പാനിയൊക്കെ കുറച്ച് ഓവറാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസം ആ പുകഞ്ഞകൊള്ളി പുറത്ത് ടാസ്കിന് ഷാനവാസിനെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് പുറത്തേക്ക് ഇറക്കിയത് അക്ബറാണ്. അക്ബറും അപ്പാനി രണ്ട് രണ്ട് കമ്പനി. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര ഉത്സാഹ കമ്മിറ്റിക്കാരായിരുന്നല്ലോ. ഇയാളെ പിടിച്ച് പുറത്തേക്ക് ഇരുത്തിയിട്ട് ഇയാളുടെ പ്രായം കൊണ്ട് ഇയാളെ നേരത്തെ കിടക്കും എന്നുള്ളൊരു കാരണം, രഞ്ജിത്തിന്റെ പ്രായം കണക്കിലെടുത്തിട്ട് അയാൾ നേരത്തെ കിടക്കും.
അതെ
ആ ഒരു അയാളുടെ ഒരു ചെറിയൊരു ബലഹീനത മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അക്ബറും അപ്പാനിയും. അങ്ങനെ തന്നെയാണ് വേണ്ട ഗെയിം തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ള ടീംസ് ഇരുന്ന് കണ്ണീരൊഴുക്കണ കാണുന്ന സമയത്ത് അല്ലേ ഇതോ അങ്ങനെ തോന്നിപ്പോയി.
അതെ അതെ.
ഒന്നത്. അതേമാതിരി രണ്ടാമത് അനുമോളുടെ അഭിനയം ഞാൻ എഴുതി വെച്ചത് എന്താണെന്നറിയോ? ഇതോ എഴുതി വെച്ചിട്ട് എന്താ പറയുക, എവിക്ഷനിലേ സോറി സേഫ് ഗെയിം അല്ലേ, ആ എവിക്റ്റഡ് അല്ല എന്ന് പറയുന്ന സമയത്ത് അനുമോൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ക്യൂട്ട്നെസ് റിയൽ നിർത്തിക്കൂടെ അല്ലേ ഇത്?
അല്ല, അനുമോൾക്ക് ഇന്ന് മാക്സിമം കിട്ടിയിട്ടുണ്ട്.
മാക്സിമം കിട്ടിയിട്ടുണ്ട്. അല്ല, അത് അനുമോൾക്കാട്ടി ഒന്ന് ഉഷാറാവാണ്ട്.
അയ്യോ അതെ അതെ ശരി. കാരണം എന്താ വെച്ചാൽ ഈ ആഴ്ച മുഴുവൻ അനുമോൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ
അത് പലതും ചെറുതായിട്ട് പാളിപ്പോയിട്ടുണ്ട്, അതാണ്.
അതെ
പക്ഷെ നല്ല ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ ഈ ആഴ്ച.
അതെ, മുണ്ടാതെ സേഫ് ഗെയിം കളിച്ചിട്ടില്ല.
അതിനുള്ളത് കുറെ സേഫ് ഗെയിം കളിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എല്ലാവരോടും നല്ല നല്ല നല്ല, ഞാൻ പറയട്ടെ, അനുമോളുടെ ഗെയിം എന്താ എനിക്ക് തോന്നിയെന്നറിയോ? കുറച്ച് നല്ല ആള് ചമയല്, ഒരു നല്ലൊരു ഇമേജ് ഉണ്ടാക്കുക കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ.
ആ അതെ, യെസ്, കറക്റ്റ്
അവർ തമ്മിൽ അടി കൂടുമ്പോൾ ചിലപ്പോൾ ഒറിജിനൽ ആയിരിക്കും കേട്ടോ. അങ്ങനെ രണ്ടുപേരും അടി കൂടുമ്പോൾ എന്തിനാ അങ്ങനെ ചെയ്തത്, ഇങ്ങോട്ട് വരൂ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ടൈപ്പാണ്.
കറക്റ്റ്.
പക്ഷെ അതിൽ കുറേ മിസ്റ്റേക്സ് വന്നു, പ്രശ്നങ്ങൾ വന്നതാണ് ഇന്ന് ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ചത്.
അതെ, നമുക്ക് അതിലേക്ക് കടക്കാം. ഞാൻ ഈ അഭിനയം എഴുതി വയ്ക്കാൻ കാരണം എന്താ അറിയോ, അത് ഒരാൾ സേഫാണെന്ന് പറയുന്ന സമയത്ത് പിന്നെയും മനസ്സിലാവാത്ത മാതിരി, അതായത് എനിക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ക്യൂട്ട്നെസ് ഒരു പൊട്ടങ്കളി കണ്ട സമയത്ത് എഴുതി വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത പരിപാടിക്ക് കിടക്കുകയാണെങ്കിൽ പരാതിപ്പെട്ടി, അനീഷിനെതിരെയുള്ള പരാതി പ്രവാഹം. സത്യം പറഞ്ഞത്തെ ഈ ഒരു എപ്പിസോഡ് അനീഷ് എപ്പിസോഡായതിലെ വിധം അനീഷ് എപ്പിസോഡായിരുന്നു.
അനീഷ് എപ്പിസോഡായിരുന്നു.
അനീഷിൻ്റെ എപ്പിസോഡ്, അനീഷ് എനിക്ക് എപ്പിസോഡ് പറ്റി
പക്ഷേ എനിക്കിന്നിപ്പം ഇത് കണ്ടപ്പോൾ അനീഷ് ശരിക്കും അവിടെ ഫുൾ വെറുപ്പിച്ച് നടക്കായിരുന്നില്ലേ? അപ്പൊ നമുക്കൊക്കെ തോന്നിയിരുന്നു വെറുപ്പാണ്, ഒരു വെറുപ്പിക്കല.
ആണ്.
പക്ഷെ ഇന്ന് ലാലേട്ടൻ ചില കാര്യങ്ങൾ ചോദിച്ചപ്പോ അതിലൊരു കാര്യം ഇല്ലേ എനിക്ക് തോന്നി.
അതെ,
അയാൾ അയാളുടെ പോലെയാണ് നടക്കണത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ വീഡിയോയിലും ഇത് പറഞ്ഞു. നമ്മളെല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ ഇൻഡിവിജ്വൽ ചെയ്യുന്ന ഓരോ വീഡിയോയിലും ഈ ചങ്ങായിൻ്റെ കേസിൽ ഇത്രേ പറയുള്ളൂ. ഇയാളൊരു ഗെയിമറാണ് അവിടെ, അയാൾ ഗെയിം കളിക്കാൻ അവിടെ വന്നിട്ടുണ്ട്. ഇതെന്താ ബാക്കിയുള്ളവർ മറക്കണത്? ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർ സ്ഥിരം കാണുന്നവർക്കറിയാം, ആ ചങ്ങായി അവിടെ സംസാരിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അത് അയാളെ ഗെയിമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഒന്നെങ്കിൽ അയാളെ ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ അയാളെ പ്രതിരോധിച്ച് അതിന്ന് സ്വയം അവനവൻ്റെ ഗെയിം ഉണ്ടാക്കാൻ നോക്കുക.
ആ
ഇത് രണ്ടും ഇല്ലാണ്ട് എന്തായാലും ഒരു കാര്യം സംഭവിച്ചോടെ അനീഷിന് ഒന്നും കൂടി അവിടെ കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ടാവും. അടുത്ത ആഴ്ച വീണ്ടും ഒന്നും കൂടി സ്ട്രോങ് ആവും,
അതെ, മറ്റുള്ളവരൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ആയിരിക്കും. എന്തായാലും അതിന് മനസ്സിലാക്കിയാൽ നന്ന്. ഇതൊക്കെ ചില സിഗ്നൽ കാര്യങ്ങളാണ് കൊടുക്കുന്നത്. അനീഷിൻ്റെ മെയിൻ കേസിൽ വന്നിട്ടുള്ളത് ആദില നൂറയുടെ വിഷയമാണ് ഇത്.
അതെ, അത് ചെറിയൊരു ഇഷ്യൂ.
ഈ ആദില അത് ഇഷ്യൂ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, ഇതെന്താ എൻ്റെ അഭിപ്രായം എന്നുള്ളത് പറയണം കേട്ടോ. ഇത്
അല്ല, അനീഷ് എന്താ കൂട്ടേണ്ട അഭിപ്രായം?
അല്ല, ഞാൻ അനീഷ് ചോദിക്കാൻ എന്താ അറിയോ, അനീഷ് അവരുടെ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായത് കേട്ടോ, പേഴ്സണൽ ആദില നൂറ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ കപ്പിളാണ്. സ്പെഷ്യൽ കപ്പിൾ എന്ന് ഞാൻ പറയണമെന്ന് ഇനിയിപ്പോൾ പ്രശ്നമില്ലല്ലോ.
ലെസ്ബിയൻ കപ്പിൾ.
ലെസ്ബിയൻ കപ്പിളാണ്. ലെസ്ബിയൻ കപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തി കാരണമാണ് അവർ ബിഗ് ബോസിൽ വന്നിട്ടുള്ള വിധം.
അതെ,
ബിഗ് ബോസിലേക്ക് ഒരു വ്യക്തി വരുന്ന സമയത്ത് സ്വയം എക്സ്പോസ്ഡ് ആവും, അല്ലെങ്കിൽ സ്വയം എക്സ്പോസ്ഡ് ആക്കും വേറെയുള്ള ആൾക്കാർ, പല രീതിയിലുള്ള അറ്റാക്സ് ഉണ്ടായിരിക്കും എന്നുള്ളൊരു ഗെയിം ഷോ ആണെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ ഇവരൊക്കെ വരുന്നത്, അല്ലേ?
അത് സത്യമാണ് കേട്ടോ, അത് സത്യം.
പക്ഷെ എന്നാലും മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ടും ചില ആൾക്കാർ ചില കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ വിഷമം വരുമായിരിക്കാം, അവർക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതിനൊക്കെ അറിഞ്ഞും കൊണ്ടല്ലേ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളത്.
പക്ഷെ ഇതൊക്കെ പ്രതീക്ഷിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
അതെ അതെ
കാരണം അവർക്ക് ശരിയാണ്, അവരുടെ അച്ഛനമ്മമാരെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർക്ക് പ്രശ്നം ഉണ്ടാവും, വിഷമം ഉണ്ടാവും, എല്ലാം ഉണ്ട്. പിന്നെ ഇയാൾ അനീഷ് ചോദിച്ച രീതിയിൽ ചോദിച്ചാൽ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാവും.
അതെ അതെ
പക്ഷെ ഈ ബിഗ് ബോസിലേക്ക് വന്ന സ്ഥിതിക്ക് ഇതൊക്കെ നേരിടേണ്ടി വരും.
അതെ.
അപ്പൊ അതിനനുസരിച്ച് സംസാരിച്ചാൽ മതി തിരിച്ച്.
ഇവർക്ക് ആദ്യം പ്രശ്നം വന്നെന്ന് വെച്ചാൽ ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു പ്രൊവോക്ഡ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷന് അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ അറ്റാക്കിംഗ് മൂഡിൽ ഇരിക്കുന്ന സമയത്താണ് ആ ഒരു മൂഡിൽ ഈ വ്യക്തി ഉള്ളപ്പോഴാണ് അതിനോട് നൂറേനോട് സംസാരിച്ച് എന്നാണ് പറയണത്. ഇവർ രണ്ടാളും കൂടി ഫാമിലീനെ യോജിപ്പിക്കാൻ നോക്കിയെന്നാണ് ഇയാൾ പറയണത്.
ഇനിയിപ്പോൾ എവിടെയാണ് ഇവരൊക്കെ സത്യങ്ങൾ ആയിട്ട് സംസാരിക്കുന്നത്, എവിടെയാണ് ഇവരൊക്കെ ഗെയിം കളിക്കുന്നത്, എവിടെയാണ് ഇയാൾ സത്യമായിട്ട് പറയുന്നത്, എവിടെയാണ് ഇയാൾ ഗെയിം കളിക്കുന്നത് എന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല.
അതെ, നമുക്കറിയില്ല.
പറയാൻ കാരണം എന്താണെന്നറിയോ, പിന്നെ ഇവരുടെ കേസ് ഒരുവിധം എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെ അറിയുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ബിഗ് ബോസിലേക്ക് പോകുന്ന ആൾക്കാർ ആദിലാനൂറൊക്കെ വരുന്നുണ്ടെന്നുള്ള കാര്യം ഓൾറെഡി അറിയാം. അപ്പോൾ അനീഷിന് ഇവരെ കേസൊക്കെ നന്നായിട്ട് അറിയാം. കാരണം അനീഷ് ഇത് കഴിഞ്ഞതിന് ശേഷം, അത് രാഡ സംസാരിച്ചതിന് കഴിഞ്ഞതിന് ശേഷം നിയമപരിരക്ഷയൊക്കെ നേടിയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അനീഷിനെ അറിയാത്ത കുഴപ്പമൊന്നുമില്ല. ഇത് അനീഷിൻ്റെ പക്ക ഗെയിമാ എന്നുള്ളത് മനസ്സിലാക്കുക ആദില നൂറ.
അതെ അതെ
ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ആദില കരഞ്ഞിട്ടുള്ളതും അവർ ഗെയിം മനസ്സിലാക്കിയിട്ടാണെങ്കിലോ, അത് അവർ ഗെയിമാണെങ്കിലോ, കുറേ ആൾക്കാർ ചിലപ്പോൾ ഒരു പക്ഷേ അതിലെ സപ്പോർട്ട് ചെയ്യുന്നവർ രണ്ട് രീതിയിലുണ്ടായിരിക്കും.
അതെ അതെ.
പക്ഷേ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഇത്രയേ ഉള്ളൂ. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിം ഷോ ഞാൻ ഈ വർഷം ഇത്ര സ്ട്രോങ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ചിന്തിച്ചിരുന്നു ചെയ്തു, പക്ഷേ സ്ട്രോങ് ആയിട്ട് സംസാരിക്കാൻ കാരണം എന്താ അറിയോ, ഇതൊരു ഗെയിം ഷോ ആണ്. കാശ് വാങ്ങിയിട്ട് ഇത്രയധികം ആൾക്കാരുടെ അവസരമൊക്കെ കളഞ്ഞു കുടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് എന്നോട് അത് ചോദിക്കാൻ പാടില്ല, എന്നോട് ഇത് ചോദിക്കാൻ പാടില്ല, ഞാൻ അതിലൂടെ കടന്നു വന്നു, ഇതിലൂടെ കടന്നു വന്നു, അങ്ങനത്തെ സെൻറ്റിമെൻറ്റ്സിനൊന്നും ഇവിടെ വകുപ്പില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ? ഒന്നത്. രണ്ടാമത്തെ, അഭിലാഷ് എന്തിനാണോ താൻ ഇത്ര ഓവറാവുന്നത്?
എനിക്കറിയില്ല, ലാലേട്ടൻ അത്രയും പറഞ്ഞു പോയിട്ടും നിങ്ങളൊക്കെ കണ്ടില്ലേ അത്?
അതെ
ലാലേട്ടൻ അത്രയും പറഞ്ഞു പോയിട്ടും ലാലേട്ടൻ പലവർക്കും പല സൂചനകളും പല രീതിയിലും പറഞ്ഞു കൊടുത്തു. അതായത് ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞോട്ടെ, ഇപ്പൊ ഒരു ശരത്തിന്റെ പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞതാ, ഭക്ഷണം കഴിച്ചോ ചോദിച്ചാ ഞാൻ എന്തോ തിരിച്ചു മറുപടി വരും, ഞാൻ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എന്താ, എങ്ങനെ മറുപടി എന്തോ പറയുന്നു.
അതെ, എന്തൊക്കെയോ.
അപ്പൊ ലാലേട്ടൻ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തിനാ നിങ്ങൾ ചോദിക്കണേ?
അതെ, കറക്റ്റ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്തിനാണ് ഈ പ്രോഗ്ഡ് ആവണത്?
ഒരു കയ്യകലം
എന്നിട്ട് ഒരു കൈ, എന്നിട്ട് എന്തിനാണ് ഈ അഭിലാഷ് ആ സമയത്ത് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കാൻ വരും?
ഓ മുണ്ടും ഭയങ്കര പട്ടി ഷോ.
ഭയങ്കര ബോറായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അഭിലാഷ് ഇന്ന് ആ ലാലേട്ടന്റെ എപ്പിസോഡിൽ ആ ഒരു ബ്രേക്ക് ടൈമിൽ അനീഷിന്റെ അടുത്ത് വന്ന് ചൂടായ സീൻ ഭയങ്കര ബോറായിരുന്നു. ഇതൊന്നും ഒരു അനാവശ്യമായിട്ടുള്ള ഒരു പരിപാടിയായി പോയി തോന്നി.
രണ്ട് കാര്യമാണ്. ഒന്ന്, ലാലേട്ടൻ്റെ എപ്പിസോഡാണ്, അത് മനസ്സിലാക്കണം. ഒരു മനുഷ്യനാ വരുന്നൊരു എപ്പിസോഡ് ഈ ചെയ്ത പട്ടി ഷോയുടെ ആവശ്യമില്ല.
ആ ഒരു റെസ്പെക്ട് കൊടുക്കണ്ടേ.
ഒന്ന്, ഇത് എന്ത് ഇവനൊക്കെ എന്ത് മെച്ചൂരിറ്റിയാണ്. പിന്നെ എന്താ വെച്ചാൽ മുണ്ടും മടക്കി കുത്തിയിട്ട് വന്നിട്ട് ആസായി നോളായി തിരിച്ചു പോയി അവൻ. എന്താ സ്ഥിരമായിട്ട് അനീഷ ചോദിക്കും, ഇതിനെന്താണ് ഇതിനാ പറയണേ, നീ എന്ത് ചെയ്യും അന്ന് അതല്ലേ പോണെ.
ഇതിപ്പോ അന്ന് പണ്ട് പറഞ്ഞ പോലെയാ, വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് തല്ലി പോകണം എന്ന് പറയുന്ന പോലെയാ, വെറുതെ ഇങ്ങനെ വരിക.
അപ്പേക്ക് മറ്റോ വന്ന് പിടിച്ചോണ്ട് പോയി, അപ്പാനി വന്ന് പിടിച്ചോണ്ട് പോയി.
ഇതെന്താ അറിയോ, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെ വിചാരമുണ്ട് ഇങ്ങനെ ഒച്ചട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വരികയാണെന്നുള്ളതൊരു തോന്നലുണ്ട്.
എന്തിന്
കുറേ കണ്ടസ്റ്റൻസിന് അങ്ങനെ തോന്നലുണ്ട്.
അത് പണ്ട് ആൾക്കാർ സെറ്റ് ചെയ്ത് പോയതാണ്
അതിങ്ങനെ അതൊരു കുറച്ച് കാലം കുറച്ചായിട്ട് ഇപ്പം അത് അങ്ങനെ തോന്നിപ്പോ.
അതൊക്കെ. കറക്റ്റ്.
അതൊന്നും അല്ലാത്തൊരു ബിഗ് ബോസ് ഉണ്ട്. അതായത് ബിഗ് ബോസിൽ പല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാം, പല രീതിയിൽ ചെയ്യാം.
മൈൻഡ് ഗെയിം.
ഇങ്ങനെ ആർത്ത് ഇങ്ങനെ ഒച്ചിട്ട് ഇങ്ങനെ പോണമെന്നില്ല.
അതെന്താ അറിയോ, പണ്ട് ആർത്ത് ഒച്ചട്ട ആൾക്കാരൊക്കെ ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്തിരുന്നു.
പക്ഷെ അന്ന് അത് റോബിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്ന് റോബിനെ ചെയ്തിട്ടുള്ളൂ.
അതെ, ചെയ്തിട്ടുള്ളൂ.
അത് റോബിൻ്റെ ഒരു ക്യാരക്ടറാണ്.
അതെ
അത് കണ്ടിട്ട് കുറേ പേര് അതേപോലെ ഇങ്ങനെ വന്നിട്ട് യൂസ്ഫുൾ.
അതെ, ആർത്തിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ അതുപോലെ അപ്പുറത്തുള്ള ആൾക്കാരും വളർന്നിട്ടുണ്ടാവും. കാരണം അവരും കണ്ടിട്ടുണ്ട് ഈ സീസൺ. അതുപോലെ ഇപ്പോൾ അനീഷോട് വന്നിട്ട് ചോദിക്കട്ടെ, അനീഷ് ചോദിക്കട്ടെ നീ എന്ത് ചെയ്യും നീ ചോദിക്കുമ്പോൾ കുറേ നീ എന്ത് ചെയ്യും എന്ത് ചെയ്യും റിപ്പീറ്റഡായി ചോദിക്കുമ്പോൾ അവൻ്റെ മറുപടി എന്താ പറയുക, തിരിച്ച് ഞാനും വർത്താനം പറയും. എന്നാ പിന്നെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞാൽ പോരെ, മുണ്ടും മടക്കി കുത്തി വരേണ്ട കാര്യമുണ്ടോ?
അതന്നെ,
വെറുതെ വെറും വേസ്റ്റ്. അതോ ഈ ആഴ്ച ഒരു തേങ്ങാ പിണ്ണാക്കും കാണിച്ചിട്ടില്ല. വന്നോട അഗ്നി ഇഗ്നോർ ചെയ്യും, അല്ലെങ്കിൽ അവനെ ഇറിറ്റേറ്റ് ചെയ്യുക.
ഇവര് ബുദ്ധി ഉണ്ടെങ്കിൽ അനീഷിനെ ഇവർ ഇഗ്നോർ ചെയ്യും.
അവനെ തിരിച്ച് ഇറിറ്റേറ്റ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അതിന് ചെയ്യുന്നത്.
എന്തായാലും അനീഷിന് നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്ന്. കാരണം അനീഷിന് Mohanlal യാതൊരു വിധത്തിലും കുറ്റം പറഞ്ഞിട്ടില്ല, കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ ശരിക്കും.
അതെ അതെ കറക്റ്റ്. ആ എന്തിനാ നിങ്ങൾ അനീഷിൻ്റെ അടുത്തേക്ക്, അനീഷ് കുറ്റം പറഞ്ഞിട്ടില്ല, എന്തിനാ നിങ്ങൾ അനീഷിൻ്റെ അടുത്തേക്ക് പോകുന്നതെന്നുള്ള. ആദില നോറയുടെ കേസിൽ മാത്രം സോഫ്റ്റ് ആയിട്ട്. പിന്നെ വേറെ സംഭവം ഉണ്ട്. ഇത് കഴിഞ്ഞ ഒരാഴ്ച കണ്ടന്റ് കൊണ്ടുപോയിക്കുന്ന അനീഷാണേ. ആ ചങ്ങായി രാവിലെ വെച്ച് ചൊറിഞ്ഞില്ലെങ്കിൽ ഇവർ എന്ത് കാണിക്കുന്നത്? രാവിലെ ഇഡ്ഡലിയും തിന്ന് ചായയും കുടിച്ച് ചോറും കഴിച്ച് ആലു പൊറോട്ടയും കഴിച്ചിരിക്കുന്നല്ലാതെ അല്ലേ?
അതെ അതെ.
ഒന്നത്. പിന്നെ ഞാൻ അടിസ്ഥാനപരമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ള സംഭവം കുറച്ച് റെസ്പെക്റ്റ് കുറവാണ് അല്ലേ ബിഗ് ബോസിനോടും ലാലേട്ടനോടും കുറച്ച്. എനിക്ക് ഒനിൽ സാബുവിനൊക്കെ എന്തോ, ഒനിൽ സാബുക്ക് വലിയ ആളാന്ന് പറഞ്ഞാൽ അറിയില്ല, ഇനിയിപ്പോൾ ഷെഫിൻ്റെ കണ്ടീഷനിൽ അവൻ്റെ സംസാരത്തിലും കാര്യങ്ങളിലൊക്കെ കുറച്ച് റെസ്പെക്റ്റ് കുറവാ തോന്നിയിട്ടുണ്ട്. അങ്ങനെ പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ബിന്നി, നിങ്ങളുടെ ഇഷ്ടത്തിന് അയാൾ കളിക്കണമെന്ന് എല്ലാവരും അനീഷിനെ ബേസിക്കലി അനീഷിനെ അവിടെ റെഡിയാക്കി
ആ ബിന്നിയോട് ലാലേട്ടൻ ചോദിച്ചു കേട്ടോ ചോദ്യം അല്ലേ? ബിന്നിനോടല്ലേ ലാലേട്ടൻ ചോദിച്ചത് എപ്പിസോഡിൽ, നിങ്ങളുടെ ഇഷ്ടത്തിന് ഇനി അയാൾ കളിക്കണോ?
ബിന്നിയോട് അയാൾ കളിക്കണമെന്ന്. അപ്പാനി നീയും വളരെ നന്നായിട്ട് തന്നെയല്ലേ കളിച്ചിരുന്നത് അപ്പാനി ശരത്തിനോടൊക്കെ.
നന്നായിട്ട് അപ്പാനി പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു ലാലേട്ടൻ.
അതെ അതെ അതെ
ലാലേട്ടൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ശരത്തിനോട്, അപ്പാനി ശരത്തിനോടൊക്കെ ശരിക്കും ചോദിച്ചു, നിങ്ങളും തിരിച്ച് അങ്ങനെയൊക്കെ പറയണ്ടല്ലോ എന്ന് ചോദിച്ചു.
അതെ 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 അതെ. പിന്നെന്ന് വെച്ചാൽ ശൈത്യ സംഗതി കൊളാക്കി.
അതെ.
എന്തൊക്കെയാ ശൈത്യയും മറ്റേ ശരത്തിനെ ഇയാൾപ്പം ചോദിച്ചു രാത്രിത്തെ പൈസ എന്നൊക്കെ പറഞ്ഞു, ആ ആക്ടർ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കൊളാക്കി.
പിന്നെ ആക്ടർ നല്ല ആക്ടറാണോ? അതായത് അതെ
അടിസ്ഥാനപരമായിട്ട് ഇവർ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ അനീഷ് എന്ന് പറഞ്ഞാൽ ഒരു ഗെയിമറാണ്. അയാൾ അയാളെ ഗെയിം ആയിരിക്കാം കളിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഇനിയൊക്കെ ഇതൊക്കെ എങ്ങനെ പറ്റിയൊക്കെ പറഞ്ഞ് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കല്ല, എന്നാലും നമ്മളതിന് വേണ്ടി പറയാം അല്ലേ.
അതെ
ജിസിലും അനുമോളും തമ്മിലുള്ള കോൾഡ് വാറ് പഴയ ഷഡ്ഡിക്കഥ തന്നെ വീണ്ടും എടുത്തിട്ടു അല്ലേ.
അതെ.
അതൊക്കെ തന്നെ. വേറെ പിന്നെ പ്രത്യേകിച്ച് എന്താ?
പിന്നെ ഇന്ന് അനുമോൾക്ക് നല്ല രീതിയിൽ കിട്ടി.
ആ യെസ് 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 യെസ്.
എനിക്ക് അനുമോൾക്ക് പല ആ ഡോക്ടറുടെ കേസിൽ പറഞ്ഞു, ഡോക്ടർമാരെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു. അതൊക്കെ എനിക്ക് അത്ര വലിയ പ്രശ്നം തോന്നിയില്ല. അതൊക്കെ അതുപോലെ വേറെ ഏതൊക്കെയോ കാര്യങ്ങൾ അനീഷിനെതിരെ കംപ്ലൈന്റ് ചെയ്തില്ലേ അനുമോള്, അതൊന്ന് അനീഷിനെതിരെ കംപ്ലൈന്റ് ചെയ്തത് എന്തിനായിരുന്നു?
അതെന്താ പറയുക, ഇത് പ്രശ്നം തോന്നിയില്ല പറയുമ്പോഴേ. ആ
അനീഷിനെതിരെ കംപ്ലൈന്റ് ചെയ്തത് എന്തോ താഴ്ത്തുന്ന ഭൂമിക്ക് ഇറങ്ങുന്നോ ഭൂമിയിൽ നിന്ന് അത് പറഞ്ഞേന്.
ഓർമ്മ കിട്ടില്ല. ആ മറ്റേ ഭൂമിയും താഴ്ത്തേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞു. അതൊക്കെ എന്തിനാ കാണാ
എന്നിട്ട് ജയിലിലാണെങ്കിൽ അത്യാവശ്യം നല്ല കാട്ടിക്കൂട്ടൽ കാട്ടിക്കൂട്ടിയിട്ടുണ്ട് രണ്ടുപേരും.
രണ്ടുപേരും കൂടി
എന്നിട്ട് ഇത് ഈ കംപ്ലൈന്റ് എഴുതിയിട്ട് ലാലേട്ടൻ ചോദിച്ചു. അതൊന്ന് അതല്ലാണ്ട് എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു കാര്യമാണ് അത്. പക്ഷേ ലാലേട്ടൻ എടുത്തിട്ട് വളരെ നന്നായി. കാരണം അക്ബർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ നോട്ടം ശരിയല്ല എന്ന് അനുമോള് പറഞ്ഞു. ഈ സത്യത്തിലെ ലൈവിൽ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു, ഇവളെന്താ ഈ കുട്ടി എന്താ ഇങ്ങനെ പറയണേ, ഇതിപ്പോ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റിദ്ധരിക്കും, ആ ആളുടെ ഒരു ഇമേജാണ് പോണത്. എത്ര മോശമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചാനൽ ഈ നമ്മൾ അന്ന് റിവ്യൂ ചെയ്യുമ്പോഴും നമ്മൾ അന്ന് വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ മിണ്ടാത്തത് അല്ലേ?
നമ്മൾ വേണ്ടിയിട്ടില്ലേ?
എനിക്ക് തോന്നുന്നു ആരും ശ്രദ്ധിച്ചിട്ടില്ലേ മിണ്ടാതൊക്കെ അതുകൊണ്ടായിരിക്കാം. കാരണം ഒരു ആ
കുറേ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടോ? ഇതോ കുറേ ആൾക്കാർ വീഡിയോ ചെയ്തും സംസാരിച്ചും അക്ബറിനെ മോശമാക്കിയിട്ടാണ്.
ആ പക്ഷെ അത്
ഒരു പെണ്ണ് വന്നിട്ട് പറയണോ അവൻ്റെ നോട്ടം ശരിയല്ല. ഇപ്പോൾ ഒരു സ്ത്രീ പറയണോ അവൻ്റെ നോട്ടം ശരിയല്ല കേട്ടോ, അതിനാകെ ഒരു തൊണ്ണൂറ്
പക്ഷെ അനുമോള് ശരിക്കും ഇതിൽ പറയണ്ടേ, എനിക്കിഷ്ടല്ല അക്ബറിനെ, എനിക്കിഷ്ടല്ല, അവന്റെ നോട്ടം ശരിയല്ല, അവന്റെ നോട്ടം ശരി, ആ നോട്ടം ശരിയല്ല പറഞ്ഞാൽ വേറെ നോട്ടമായിട്ട് തന്നെ തോന്നണം, അല്ലാണ്ട് ദേഷ്യം വന്നിട്ടുള്ള നോട്ടം തോന്നി എനിക്ക് തോന്നിയില്ല.
അവൻ്റെ നോട്ടം ശരിയല്ല, ആ ടോണും കാര്യങ്ങളും ഉരുണ്ടിട്ട് കാര്യമൊന്നുമില്ല.
ഒരു വരുന്നില്ല. അത് അനുമോള് പറയാൻ പാടില്ല, കാരണം അയാൾക്കൊരു ഫാമിലി ഉണ്ട്. പിന്നെ അയാൾ അങ്ങനത്തെ ഒരാളൊന്നല്ല, അത്രയ്ക്ക് മോശമായിരിക്കുമോ? ഇവിടെ വന്ന് നോക്കേണ്ട ആവശ്യമൊന്നും അയാൾക്ക് ഉണ്ടാവില്ല.
അല്ല മോശം തന്നെ നമുക്ക് അവിടെയാണ് സംഭവം. നമുക്ക് ഈ ഇത്രയധികം ക്യാമറേൻ്റെ ഇടയിൽ കൂടി വന്നിട്ട് ഇവിടെ ഗെയിം കളിക്കാൻ വന്നിട്ട് ഇവിടെ നോക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇവിടെ വന്നിട്ട് ഇവിടെ നോക്കേണ്ട ആവശ്യമൊന്നും അവനുണ്ടാവില്ല. അയാൾക്ക് ശരിക്കും പറയായിരുന്നു, എനിക്ക് വന്ന് നിന്നെ നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയായിരുന്നു ശരിക്കും.
അതെ അതെ,
ശരിക്കും അപ്പൊ ശരിക്കും ചമ്മി പോയിരുന്നു. പിന്നെ അവള് അതല്ലേ പറഞ്ഞ ദേഷ്യത്തിലുള്ള നോട്ടാണ് എന്നുള്ളത്. പക്ഷെ അക്ബർ ആകെ ടെൻഷൻ അടിച്ചു പോയിട്ടോ.
അത് വെറുതെ അക്ബർ ആ ടെൻഷൻ അടിച്ചു പോയി. അക്ബർ ശരിക്കും മുഖം മാറിപ്പോയി.
അക്ബർ അയ്യോ എന്ന് പറഞ്ഞു. എന്നിട്ട് ലാലേട്ടനോട് thank you പറഞ്ഞു അല്ലേ ശരിക്കും.
അത് സീരിയസ്. അത് ഇതെന്താ വെച്ചാൽ അതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ കാര്യം പറഞ്ഞത്. കാരണം അത് വളരെ ക്ലിയർ ആയിട്ട് ഇന്ന് ചോദിക്കണം എന്നുള്ള കാര്യങ്ങളാണ് വളരെ കൃത്യമായിട്ട് ചോദിച്ചിട്ടുള്ളത് അല്ലേ?
കൃത്യമായിട്ട് ചോദിച്ചു. എപ്പോഴും ഈ നാണും മാനവും അഭിമാനവും ഒക്കെ സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ, പുരുഷന്മാർക്കും ഇല്ലേ? അല്ലേ?
സത്യം. എന്താ അറിയോ, സ്ത്രീകളാണ്, ഒരു സ്ത്രീയാണത് ഉന്നയിക്കണമെന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ?
ആ
ഇത് നേരെ തിരിച്ച് ഈ ഇത്ര സോഫ്റ്റായിട്ട് പോവോ?
ആ അതന്നെ.
എന്ത് ഇതാക്കിയിട്ട് അല്ല, സ്ത്രീയാണ് നേരെ തിരിച്ചൊരു പുരുഷനാണ് പറയണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാവുമോ അല്ലേ?
തിരിച്ച് ആ അതെ അതെ അതെ.
യെസ്, അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ ചോദിക്കേണ്ട കാര്യം എന്ന് വിചാരിച്ചത് വളരെ കൃത്യമായിട്ട് ചോദിച്ചു, വളരെ കൃത്യമായിട്ട് ചോദിച്ചു.
നല്ലൊരു എപ്പിസോഡായിരുന്നു, നല്ല രീതിയിൽ ചോദിച്ചു.
നല്ല എപ്പിസോഡ്. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഈ എപ്പിസോഡ് നല്ലതെന്ന് പറയാൻ കാരണം. പ്രത്യേകിച്ച് അനുമോളിലും ആ അക്ബറിൻ്റെ കേസ്, അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ മറ്റേ ചാനലിൽ ഇതിനെക്കുറിച്ച് സെപ്പറേറ്റഡ് വീഡിയോ ചെയ്തു. കാരണം ഞാൻ അവരെ വൈഫിൻ്റെ ആ ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഞാൻ ആ വീഡിയോ ചെയ്തു. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് അക്ബർ പയ്യപ്പോൾ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, എന്നെ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ളതുണ്ടല്ലോ.
അതെ. ആ
പോട്ടെ, അത് പിന്നെ അക്ബർ പറയാത്ത അക്ബറിൻ്റെ നന്നായി അത് അക്ബർ പറയാതിരിക്കാനേ നല്ലത്. ഓൾറെഡി അവിടെ സെപ്റ്റിക് ടാങ്ക് വിഷയത്തിൽ ഈ ചങ്ങായി അവിടെ ഇതായി കിടക്കുന്നുണ്ട് അല്ലേ?
ഉം, ഉം.
യെസ്, അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. പറയാതെ വയ്യ, രേണു ഇല്ലാത്തൊരു എപ്പിസോഡ് ഞങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ, അല്ലേ ഇതോ?
അതെ.
അങ്ങനെ ഒരു വ്യക്തി ഇല്ലാത്തൊരു എപ്പിസോഡ് ഒന്നും പറയാനില്ല, എപ്പിസോഡിലൊന്നുമില്ല, ഒന്നുമില്ലല്ലോ, ഒന്നും ഉണ്ടായില്ല.
അല്ല, ഇന്ന് രേണുവിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നു, ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല അന്ന് വെറുതെ.
അങ്ങനെ പോയി, അങ്ങനെ കഴിഞ്ഞു പോയി ഇന്നത്തെ.
അങ്ങനെ കുറെ പേരുണ്ട് ഇന്നിപ്പോ.
കുറേ എണ്ണങ്ങളുണ്ട്.
RJ Binsi അവരൊന്നും ഒന്നിക്കൂലല്ലോ.
Binsi, അതെ അതെ അതെ, എല്ലാം
ബിൻസി ഒന്നും. പിന്നെ ഗിസേൽ ഒരു പ്രത്യേക രസം അല്ലേ സംസാരവും കാര്യം.
ഗിസേൽ പ്രത്യേക രസമാണ്, ഗിസേൽ പ്രത്യേക രസം.
ഗിസേലില് അതുപോലെ നിവിൻ, ഗിസേൽ ഇവരൊക്കെ കുറച്ചൊക്കെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് കണ്ടന്റ് ഉണ്ടാക്കുകയല്ല, ഒരു എന്റർടൈൻമെന്റാ.
അതെ, ഉണ്ടാക്കാൻ പറ്റുന്ന അവരോട് കുറച്ച് ദിവസം വേണം തോന്നുന്നു, ഉണ്ടായി പോവാ, എന്റർടൈൻമെന്റാ.
അതായത് ആൾക്കാർ നമുക്ക് എന്റർടൈൻമെന്റ് വേണ്ട, നമുക്ക് ഈ അടി മാത്രം കണ്ടാ പോരല്ലോ.
അതെ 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 അതെ,
നിവിനൊക്കെ ശരിക്കും ഒരു എന്റർടൈൻമെന്റ് ആണ് തോന്നി.
കറക്റ്റ്. യെസ്, വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല.
അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. GoPro Machaan plus എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ചാനലിൽ ഇതിൻ്റെ എക്സ്ട്രാ നമ്മളിതിൽ പറയാൻ വിട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോയും കാര്യങ്ങളായിട്ട് ചെയ്ത് ഷോർട്ട് വീഡിയോസായിട്ട് പോകുന്നുണ്ട്. കാരണം വെച്ചാൽ വീണ്ടും പറയുന്നു, നോട്ടിഫിക്കേഷൻസ് കിട്ടാത്ത കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ചാനലിന് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ ചാനലുകൾ മാറി മാറി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ യൂട്യൂബ് എടുക്കുന്ന സമയത്ത് ചാനലൊക്കെ ഒന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഏകദേശം ഒരു 15 മിനിറ്റിൽ തീർത്തിട്ടുണ്ട് അല്ലേ? തീർത്തിട്ടുണ്ട്. വേറെ കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ ഡീറ്റെയിൽ ആക്കണം വിചാരിച്ചിട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.